നമസ്കാരം. ഏതാനും വർഷങ്ങളായി പിണറായിസത്തിനെതിരെ കുരിശുയുദ്ധം നയിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. പലർക്കും അത്ഭുതമായിരുന്നു എങ്ങനെയാണ് ഇങ്ങനെ ഭരിക്കുന്ന സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ കഴിയുന്നതെന്ന്. പക്ഷെ ഞാൻ പറയുന്നത് ശരിയാണെന്ന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു നിഷ്പക്ഷ സമൂഹത്തിന്. പിന്നെ പിന്നെ എല്ലാവർക്കും ഒരു കാര്യം ബോധ്യമായി, ഇന്ന് മറുനാടൻ പറയുന്നത് നാളെ മറ്റു മാധ്യമങ്ങൾ ഏറ്റുപിടിക്കേണ്ട സാഹചര്യമുണ്ടാവുമെന്ന്. ഇന്ന് പിണറായിസത്തിനെതിരെയുള്ള പൊതുവികാരം കേരളത്തിൽ ശക്തമാണ്. എല്ലാ മാധ്യമങ്ങളും തുറന്നു പറയാൻ തുടങ്ങി. പിണറായിയെ പേടിച്ച് കഴിയുന്ന മാധ്യമങ്ങളുടെ എണ്ണം വിരളമായി. അതുപോട്ടെ, പാർട്ടിക്കാർക്കിടയിൽ പോലും പിണറായി വിരുദ്ധ വികാരം ശക്തമായി. പാർട്ടി ഗ്രാമങ്ങളിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ഏറ്റവും വലിയ വർഗശത്രു കെ സുധാകരൻ ഭൂരിപക്ഷം നേടിയത് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ബി ജെ പിയോടൊരു അയിത്തവും ഈ നാട്ടിലെ ജനങ്ങൾക്കില്ല എന്ന് തെളിയിച്ചുകൊണ്ട് തൃശ്ശൂരിൽ വിജയം കൊടുക്കുകയും ആലപ്പുഴ പോലെ സി പി എമ്മിൻ്റെ കോട്ടകളിലൊക്കെ താമരച്ചിഹ്നം കടന്നു കയറുകയും ചെയ്തു. കഴിഞ്ഞ കുറേ കാലമായി ഞാൻ പറഞ്ഞിരുന്ന വസ്തുത കേരള ജനത പൂർണ്ണമായും അംഗീകരിച്ചു എന്നതിൽ അഭിമാനവും സന്തോഷവുമുണ്ട്. അതേസമയം എനിക്ക് വിശ്വാസ്യതയില്ല, ഞാൻ പറയുന്നതൊക്കെ കള്ളമാണ്, ഞാൻ കുഴപ്പക്കാരനാണ് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഞാൻ മുസ്ലിം വിരുദ്ധനാണ്, ഞാൻ ചാണകസംഖ്യയാണ്, എന്നെ ജനങ്ങൾക്ക് വെറുപ്പാണ് എന്ന തരത്തിലുള്ള പ്രചരണം. വാസ്തവത്തിൽ ഇത് സോഷ്യൽ മീഡിയയിൽ മാത്രമുള്ളൊരു പ്രതിഭാസമാണ്. ഈ നാട്ടിലൂടെ ഇറങ്ങി നടക്കുന്ന ഒരാളാണ് ഞാൻ. എവിടെ കണ്ടാലും ഓടി വന്ന ആളുകൾ എന്നോടൊപ്പം ഫോട്ടോ എടുക്കുകയും എന്നെ അഭിനന്ദിക്കുകയും ചെയ്യും. അത് നിഷ്പക്ഷ സമൂഹത്തിലുള്ളവരും ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും മാത്രമല്ല, സി പി എമ്മുകാർ പോലും. പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്, സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തമുള്ള പദവിയിലിരിക്കുന്നവർ പോലും എന്നോട് വന്ന് സ്നേഹത്തോടെ സംസാരിക്കുകയും ഞാൻ പറയുന്നത് ഏകദേശം ശരിയാണ്, ഞങ്ങളുടെ പാർട്ടിയെ ഇങ്ങനെ ആക്രമിക്കുന്നത് ഒഴിവാക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ലണ്ടൻ നഗരത്തിൽ ഒരു മഹാപൂരം നടന്നു. ഒരു അഞ്ഞൂറ് ചെണ്ടയെങ്കിലും ഉണ്ടായിരുന്നു. നമ്മുടെ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരായിരുന്നു ചെണ്ടമേളത്തിന് നേതൃത്വം കൊടുത്തത്. ജയറാം അവിടെ താരമായി തന്നെ കൊട്ടാനുണ്ടായിരുന്നു. വലിയൊരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുത്ത് ഒരുപാട് പേര് പതിവ് പോലെ വന്ന് പടങ്ങളെടുത്തു. അന്ന് എൻ്റെ അടുത്ത് വന്ന് സെൽഫി എടുത്ത ഒരാൾ കേരളത്തിലെ ഒരു ഉന്നതനായ സി പി എം നേതാവിൻ്റെ മരുമകനാണ്. അങ്ങനെ ഒരു സ്നേഹം മറുനാടനോട് ജനങ്ങൾക്കുള്ളതിൻ്റെ കാരണം മറുനാടൻ പറയുന്നത് സത്യമാണ്, ഈ പ്രചരണമൊക്കെ വെറും സോഷ്യൽ മീഡിയ പ്രചരണം മാത്രമാണ് എന്നതുകൊണ്ടാണ്. മുസ്ലിം വിരോധിയാണ് ഞാനെന്ന് പറയുന്ന അനേകം പേരുണ്ട്. അത് ഈ സുഡാപ്പികൾ എന്ന് വിളിക്കപ്പെടുന്ന ചിലർ ബോധപൂർവം സൃഷ്ടിക്കുന്ന നുണപ്രചരണമാണ്. അത് എന്നെ കേൾക്കുന്നവർക്കറിയാം, ഞാനിതുവരെ വർഗീയത പറഞ്ഞിട്ടില്ല, ഞാനിതുവരെ ഒരു മതത്തെയും ഒരു മതത്തിൻ്റെ ആചാരത്തെയും തള്ളി പറഞ്ഞിട്ടില്ല. അതാണ് എൻ്റെ നിലപാട്. ഞാൻ ഖുറാനെയോ പ്രവാചകനോ ഒന്നും തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവർ ബോധപൂർവം അടിച്ചേൽപ്പിക്കുക. ഈ ഒരു അടിച്ചേൽപ്പിക്കൽ സാധാരണ മുസ്ലിമുകൾക്കിടയിൽ ചില സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ രാജ്യത്തിന് പുറത്തേക്ക് പോവുക, ഇപ്പം ബ്രിട്ടനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തോ അവിടെയുള്ള മുസ്ലിമുകളായ മലയാളികൾ എന്നെ വാരിപ്പുണരാറുണ്ട്.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ലണ്ടനിൽ പോയപ്പോഴും ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. ലെസ്റ്ററിൽ ഒരു പരിപാടിക്ക് പോയപ്പം തുടർച്ചയായി എൻ്റെ വീഡിയോ കാണുന്നതാണ്. അവർക്കാർക്കും പരാതിയില്ല. അവർക്കറിയാം ഞാൻ വിശ്വാസത്തെ മുറിവേൽപ്പിക്കാറില്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിനെയാണ് എതിർക്കുന്നത്. പാശ്ചാത്യ ലോകത്ത് ജീവിക്കുമ്പോൾ അവർക്കത് മനസ്സിലാകും. ഞാൻ ഇത്രയും നീട്ടി പറഞ്ഞത് pinarayi vijayan തൻ്റെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി നികൃഷ്ടമായ പ്രവർത്തികൾ ചെയ്യുകയും തൻ്റെ കുടുംബത്തിന് പണം സമ്പാദിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റത്തെ വൃത്തികേട് കാട്ടുകയും ചെയ്യുന്നത് സി പി എമ്മുകാർ പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതുകൊണ്ടാണ്. പിണറായിയെ തിരുത്തേണ്ട ബാധ്യത പാർട്ടിക്കാർക്കുണ്ടായിരുന്നു. അവർക്കതിന് ധൈര്യമില്ലാതെ പോയി. കോടിയേരിക്ക് ശേഷം എം വി ഗോവിന്ദൻ വരുമ്പോൾ തിരുത്തുണ്ടാകുമെന്ന് ഞാൻ കരുതി. പക്ഷേ അദ്ദേഹത്തിനും അതിന് സാധിച്ചില്ല. സി പി ഐക്കാരായിരുന്നു അടുത്ത റോൾ എടുക്കേണ്ടത്. അവർക്കും അതിന് കെൽപ്പില്ലാതെ പോയി. അവരും നിശബ്ദമായി പിണറായിയുടെ സ്വേച്ഛാധിപത്യത്തെ പിന്താങ്ങിപ്പോന്നു. ഇപ്പോൾ കേൾക്കുന്നു ഈ തെരഞ്ഞെടുപ്പിന് പരാജയത്തോടെ സി പി ഐ യോഗങ്ങളിലെല്ലാം അണികൾ പിണറായിക്കെതിരെ ആഞ്ഞടിക്കുന്നുവെന്ന്. പക്ഷേ അണികൾക്ക് നേരിട്ട് പിണറായിയോട് പറയാൻ പറ്റില്ലല്ലോ. സി പി ഐ നേതൃത്വത്തിന് നട്ടലുണ്ടാവണം. ഈ പിണറായി വിരുദ്ധ വികാരം രൂപപ്പെടാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ പലപ്പോഴും പറയുന്ന അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം, ധിക്കാരം, സ്വേച്ഛാധിപത്യം, മെറിറ്റിനെ അട്ടിമറിച്ചുള്ള പിൻവാതിൽ നിയമന പരിപാടികളെ, സ്വന്തക്കാർക്ക് വേണ്ടിയും കുടുംബക്കാർക്ക് വേണ്ടിയുള്ള ഇടപെടൽ, ഇതൊക്കെയാണ്. ഇതിലേറ്റവും ഭയാനകമായത് ധാർഷ്ട്യമാണ്, തെറ്റിതിരുത്താനുള്ള മടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന് ഇപ്പോഴും എൻ്റെ ചങ്കിലാണ് ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു ചെങ്കൊടി ബിഷപ്പാണ് മാർ ഗീവർഗീസ് മാർ കൂറിലോസ്. എനിക്ക് വളരെ അറിവുള്ള, വളരെ സൗമ്യമായി സംസാരിക്കുന്ന, വളരെ നല്ലവനായ ഒരു മനുഷ്യനാണ്. അധികാരം നല്ല സമയത്ത് അവസാനിപ്പിക്കാൻ ഒരാൾക്ക് കഴിയുന്നതാണ് ഒരാളുടെ മഹത്വം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അദ്ദേഹം ചെങ്കോലും കിരീടവുമായി വാഴുന്നതിനിടയിൽ തനിക്ക് പദവി വേണ്ട, തൻ്റെ ജീവിതം ഇങ്ങനെ പദവിയിൽ കഴിയാനുള്ളതല്ല എന്ന് തിരിച്ചറിഞ്ഞ് ദാരിദ്ര്യത്തിലേക്ക്, ലളിത ജീവിതത്തിലേക്ക് പോയ ഒരാൾ. അങ്ങനെ വളരെ അപൂർവം പേരേ ഉള്ളൂ. മാർ മുരിക്കനുണ്ട്, പാലാരൂപതയുടെ അസിസ്റ്റന്റ് മെത്രാനായിരുന്നു. അദ്ദേഹം പാലാരൂപതയുടെ മെത്രാനാവുന്നതിന് മുമ്പ് തന്നെ ആ മെത്രാൻ പദവി ഉപേക്ഷിച്ചിട്ട് ചെരുപ്പ് പോലും ഇടാതെ ഒരു ആസ്ബസ്റ്റോ ഷീറ്റിട്ട ഒരു കൊച്ചു ഷെഡിൽ പ്രാർത്ഥനയുമായി കഴിയുകയാണ്. നല്ലതണ്ണി എന്ന് പറയുന്ന സ്ഥലത്ത് ഇടുക്കി ജില്ലയിലെ. അധികാരമൊഴിയാൻ വളരെ കുറച്ച് പേർക്ക് കഴിയും. അത്തരത്തിലൊരാളാണ് മാർ കൂറിലോസ്. ആ കൂറിലോസ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മനസ്സിലുള്ളത് കൊണ്ട് പിണറായിയെക്കുറിച്ചൊന്ന് ചെറുതായി വിമർശിച്ചപ്പോൾ അദ്ദേഹത്തെ ഇകഴ്ത്തി, ഒരു മെത്രാനാണെന്ന് ഓർക്കണം, മുൻ പുരോഹിതനാക്കി മാറ്റി വിവരദോഷി എന്നൊക്കെ വിളിച്ചു പറയാനുള്ള ആ പിണറായിയുടെ ഉളുപ്പില്ലായ്മയുണ്ടല്ലോ, അതാണ് ഭയാനകം. അതായത് ഒരു മനുഷ്യൻ ശരിയാവണമെങ്കിൽ അവൻ വിമർശനങ്ങൾ കേൾക്കണം. ഏത് തരത്തിലുള്ള വിമർശനങ്ങളും സ്വീകരിക്കാനും, വിമർശനം മര്യാദയ്ക്ക് പറയുന്നതാവണം. പച്ചത്തെറി വിളിക്കുന്നവൻ്റെ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. പലരും കമൻറ്റ് വന്നിട്ട് തെറി വിളിക്കും, അത് വിമർശനമല്ല. വിമർശനം കേൾക്കുകയും അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നോക്കുകയും ചെയ്യുന്നതിന് പകരം അതിനെ അസഹിഷ്ണുതയോടെ കാണുകയും വിമർശിക്കുന്നവരെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതാണ് പിണറായി ഇത്രയേറെ വെറുക്കപ്പെട്ടവനാകാൻ കാരണം. അതേസമയം പിണറായിക്കെതിരെയോ അയാളുടെ മകൾക്കെതിരെയോ വരുന്ന ഒരു അഴിമതി ആരോപണത്തെക്കുറിച്ചും കമാന്നൊരക്ഷരം മിണ്ടില്ല.
എന്തെല്ലാം അഴിമതി ആരോപണങ്ങളുണ്ടായി, മിണ്ടിയോ? തെരഞ്ഞെടുപ്പിൽ തോറ്റു, എന്തെങ്കിലും മിണ്ടിയോ? തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് സർക്കാരിൻ്റെ വിലയിരുത്തലാണോ എന്ന് ചോദിച്ച മാധ്യമപ്രവർത്തകർ എന്തെല്ലാം തെറി വിളിച്ചു. അദ്ദേഹത്തിനെ ചെറുതായി പോലും അസ്വസ്ഥപ്പെടുത്തുന്ന ഒന്നും സംഭവിക്കാൻ പാടില്ല. അന്ന് അദ്ദേഹം പറഞ്ഞത് സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലാണ് എന്ന് വിവരമില്ലവർ പറയുമോ? ഇത് രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കാനുള്ളൊരു തെരഞ്ഞെടുപ്പാണെന്ന്. അങ്ങനെയാണെങ്കിൽ സി പി എമ്മിലെ ജനങ്ങൾക്ക് എന്തുകൊണ്ട് വിശ്വാസമില്ലാതായി പോയി? രാജ്യത്തെ ഏൽപ്പിക്കാൻ കൊള്ളില്ല എന്ന് ബോധ്യമായോ എന്ന് ഉത്തരം പറയണം. ന്യൂനപക്ഷ പ്രീണനം അതിര് കടന്ന് മുമ്പോട്ട് പോയി. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, ബി ജെ പി പ്രതിരോധിക്കണമെങ്കിൽ ഞങ്ങൾ വേണമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ജനം തിരസ്കരിച്ചില്ലേ? ബി ജെ പിയെ പ്രതിരോധിക്കാൻ ഇറങ്ങിയ സി പി എമ്മുകാർ എന്താണ് ചെയ്തത്? കേരളത്തിൽ ബി ജെ പിയെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിനെതിരെ രംഗത്തിറങ്ങി അവരെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ഈ ബി ജെ പി വിരുദ്ധ ക്യാമ്പയിന് നേതൃത്വം കൊടുത്ത രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. എന്നിട്ടോ തമിഴ്നാട്ടിലും ബംഗാളിലും രാജസ്ഥാനിലുമൊക്കെ ഈ കോൺഗ്രസ്സുകാരുടെ കാലെ പിടിച്ച് സീറ്റുണ്ടാക്കി നിലനിന്ന് ആകപ്പാടെ നാല് സീറ്റേ കിട്ടിയുള്ളൂ. ഒരൊറ്റ സീറ്റാണ് ഇവിടെ കിട്ടിയത്. തമിഴ്നാട്ടിൽ രണ്ട് സീറ്റ് കിട്ടിയത് ഇന്ത്യ മുന്നണിയുടെ, അതായത് ബി ജെ പിയെ പ്രതിരോധിക്കാൻ രൂപപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ കരുത്തുകൊണ്ടാണ്, ഡി എം കെയുടെ കരുത്തുകൊണ്ടാണ്. രാജസ്ഥാനിൽ കോൺഗ്രസ്സുകാരെ താലത്തിൽ വെച്ചു കൊടുത്ത സീറ്റാണ് അവിടെ കിട്ടിയത്. അങ്ങനെയാണ് നാല് സീറ്റ് കിട്ടിയത്. എന്നിട്ടോ കോൺഗ്രസിനെ തെറി വിളിക്കും. ഇങ്ങനെ ഒരു കപട നാട്യക്കാരനായ നേതാവ് നമ്മുടെ നാട്ടിലില്ല, ഈ രാജ്യത്തില്ല. എന്നിട്ടില്ലാത്ത അവകാശമൊക്കെ ഉണ്ട്. ഏറ്റവും ഒടുവിൽ കേട്ട വാർത്ത ഏതാണ്? ടി പി ചന്ദ്രശേഖരനെ കൊന്ന അഞ്ച് പ്രതികൾക്കും പരോൾ കൊടുത്തിരിക്കുന്നു. ടി പിയെ കൊന്ന ആ നികൃഷ്ട ജീവികളെ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി അവരെ കുറ്റവിമുക്തരാക്കാൻ പാടില്ല, അവർ ഒരിക്കലും വെളിയിലിറങ്ങരുത്, അവർക്ക് ഇളവ് ചെയ്തരുത് എന്ന് പറഞ്ഞ് വിധി പ്രഖ്യാപിച്ചത്. അതായത് അടിവരയിട്ട് പറഞ്ഞു ടി പിയെ കൊന്നത് ഇവരാണ്, പാർട്ടി നേതാക്കളൊക്കെ ഉണ്ടെന്ന് വരുത്തണം, അവർക്ക് അവധി പോലും കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് അവർക്കിപ്പോൾ പരോൾ കൊടുത്തിരിക്കുന്നു. ഓർക്കണം, ഏതാണ്ട് പത്തോ പന്ത്രണ്ടോ വർഷം അവർ ജയിലിൽ കിടന്നു. ഇത്രയും കാലം ഇവർക്ക് തുടർച്ചയായി പരോളായിരുന്നു. ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ നാളുകൾ ഇവർ പുറത്തായിരുന്നു. ഇവർ ജയിലിൽ കിടന്നുകൊണ്ട് കൊട്ടേഷൻ നടത്തി, കച്ചവടം നടത്തി, ചീട്ട് കളിച്ചു, ഇന്റർനെറ്റ് ഉപയോഗിച്ചു, ജയിലിന് പുറത്ത് പോയി വിവാഹം കഴിച്ചു, സുഖമായി ജീവിക്കുകയാണ്. ജയിലിലാണെന്നേ ഉള്ളൂ. അവരതിനുശേഷം വിവാഹം കഴിച്ചതും കുഞ്ഞുണ്ടായതുമൊക്കെ ജയിലിലായതിനു ശേഷമാണ്. എന്നും പരോളില്ല. എന്നിട്ട് അവരെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഹൈക്കോടതി ശരിവെച്ചു. ഹൈക്കോടതി ഇവരെ പുറത്തിറക്കരുത് എന്ന് പറഞ്ഞിട്ടും കൂളായിട്ട് ഈ കൊലപാതകികളെ, ഈ നികൃഷ്ട ജീവികളെ പരോൾ കൊടുത്ത് പുറത്തുവിട്ടിരിക്കുന്നു. ഒരു മനുഷ്യന്റെ ജീവൻ കൊത്തിപ്പറിച്ച നികൃഷ്ട ജന്മങ്ങളാണ്. അയാൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായതുകൊണ്ടല്ല, അയാൾ സംഘിയായതുകൊണ്ടല്ല, അയാൾ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ്. പിണറായി മുമ്പോട്ട് വയ്ക്കുന്ന കമ്മ്യൂണിസമാണ് ഇവർക്കിവിടെ നടപ്പിലാക്കാൻ ആഗ്രഹം. കളങ്കിത കച്ചവടക്കാരെയും കളങ്കിത പുരോഹിത വർഗത്തെയും ചേർത്ത് പിടിക്കുന്ന കമ്മ്യൂണിസം. അതിനെതിരെ നല്ല കമ്മ്യൂണിസ്റ്റായി ചെങ്കൊടി മനസ്സിലേന്തി പ്രതികരിച്ചപ്പോൾ വെട്ടി വെട്ടി വെട്ടിക്കൊന്നു. ഇപ്പൊ K K Rema U D എഫിന്റെ ബെഞ്ചിലാണ് ഇരിക്കുന്നതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരിയാണ്. നല്ല കമ്മ്യൂണിസ്റ്റുകാരെ പോലും ഇഷ്ടമല്ല പിണറായിക്കും പിണറായിയെ പിന്താങ്ങുന്നവർക്കും. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നല്ല കമ്മ്യൂണിസ്റ്റുകാരെ അവർ വെട്ടിക്കൊല്ലും.
അവരെ കുലം കുത്തികളെന്ന് വിളിക്കും, മരിച്ചാൽ കൈയടിച്ച് ആഹ്ലാദിക്കും, കൊന്നവർക്ക് സംരക്ഷണമൊരുക്കും. ആലോചിച്ച് നോക്കിയേ, ഇത്രയും നികൃഷ്ടമായ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്തവർ ജയിലിൽ കിടന്നതിനേക്കാൾ കാലം കൂടുതൽ പരോൾ അനുഭവിച്ചിട്ട് ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടും പരോൾ കൊടുക്കേണ്ട ആ നികൃഷ്ടമായ ഒരു ഒരു രീതിയുണ്ടല്ലോ. എങ്ങനെ നമുക്കിതിനെ മനുഷ്യത്വം എന്ന് വിളിക്കാൻ പറയും? നീതി പോട്ടെ, മനുഷ്യത്വം വേണ്ടേ? ഈ ഒരു ഭരണരീതി, ഈ ഒരു വൃത്തികെട്ട മനസ്സ്, ഇതാണ് വാസ്തവത്തിൽ ജനം വെറുക്കുന്നത്. തിരിച്ചറിയുന്നില്ല. ചെറിയ വിമർശനത്തെ പോലും സഹിക്കാൻ കഴിയുന്നില്ല. കൂടുതൽ കൂടുതൽ നീചമായ പ്രവർത്തികളിലേക്ക് മുമ്പോട്ട് പോകുന്നു. അരും കൊല ചെയ്യുന്നവരെ പോലും ചേർത്ത് പിടിക്കുന്നു. ഈ അഞ്ച് നികൃഷ്ട ജന്മങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരെങ്ങോട്ടാണ് പോകുന്നത്? വടകര അടക്കമുള്ള ഇവരുടെ പ്രവൃത്തി മണ്ഡലങ്ങളിലേക്ക്. ഇവർ മനസാക്ഷിയില്ലാതെ ഒരു നിരപരാധിയായ മനുഷ്യനെ അയാളുടെ നിലപാടിൻ്റെ പേരിൽ പച്ചയ്ക്ക് കുത്തിക്കീറി വെട്ടിക്കൊലപ്പെടുത്തിയവരാണ്. ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് തിരിച്ചു പോവുകയാണ് ഈ നികൃഷ്ട ജന്മങ്ങൾ. അവർക്കൊരു നിയന്ത്രണവും നിബന്ധനയുമില്ല. ജയിലിൽ കിടന്നുകൊണ്ട് കൊട്ടേഷൻ നടപ്പിലാക്കിയവരാണ് അവരെന്ന് പിന്നീട് തെളിഞ്ഞിട്ടുണ്ട്. കള്ളക്കടത്ത് സ്വർണം തട്ടിയെടുത്തു കൊണ്ടുപോകുന്ന മാഫിയയെ നിയന്ത്രിക്കുന്നത് ജയിലിൽ കിടന്നുകൊണ്ട് കൊടിസുനി അടങ്ങുന്ന ഈ സംഘമാണ്. ഇവര് വടകരയിലേക്ക് പോയാൽ എന്തായിരിക്കും സ്ഥിതി? അതുകൊണ്ടാണോ വടകരയിൽ സംഘർഷ സാധ്യത എന്ന് പിണറായിയുടെ പോലീസ് റിപ്പോർട്ട് കൊടുത്തത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വടകരക്കാർ ഷാഫിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഷാഫിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ശൈലജ ടീച്ചറിനെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ച് ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടി പിണറായിയും കൂട്ടരും അങ്ങേയറ്റത്തെ വൃത്തികേടുകൾ, അങ്ങേയറ്റത്തെ വർഗീയത പ്രചരിപ്പിച്ചു. വടകരയ്ക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിൽ സർവമത സമ്മേളനം വരെ നടത്തി, വ്യാജ കാഫീർ വിളികൾ വരെ സൃഷ്ടിച്ചു. അങ്ങനെ വടകരയെ കലാപകലുഷിതമാക്കിയ സഖാക്കൾ ജയിലിൽ നിന്നിറങ്ങിയ ഈ കൊലയാളികളെ കൊണ്ട് ഷാഫിക്ക് വോട്ട് ചെയ്തവരോട് പക വീട്ടില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? വളരെ ഗൗരവമേറിയ വിഷയമാണിത്. ഏതറ്റം വരെ പോയി ഗുണ്ടകളും കൊലയാളികളും നിരപരാധികളെ സർക്കാരിനു വേണ്ടി മെക്കിട്ട് കയറുകയും വെട്ടിക്കൊലപ്പെടുത്തുകയും അവർക്ക് പോലീസ് കൂട്ടുനിൽക്കുകയും ആ കൊലയാളികളെ രക്ഷിക്കാൻ നമ്മുടെ നികുതി പണം എടുത്തുകൊണ്ട് സുപ്രീം കോടതി വരെ പോവുകയും ചെയ്യുന്ന കാലത്ത് ടി പി ചന്ദ്രശേഖരനെ നിഷ്ഠൂരം വധിച്ചവർ തിരിച്ചവരുടെ പ്രവൃത്തി മണ്ഡലങ്ങളിലേക്ക്, അവരുടെ ജന്മനാട്ടിലേക്ക് പോയാൽ വടകര പോലൊരു സ്ഥലത്ത് ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്ത സാധാരണ മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കും? അല്ലെങ്കിൽ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ സി പി എമ്മിനെതിരെ വോട്ട് ചെയ്തവരുടെ അവസ്ഥ എന്തായിരിക്കും? ആശങ്കയോടെ കാണേണ്ട സാഹചര്യമാണിത്. ഇത് ചർച്ച ചെയ്യാതെ പ്രതിപക്ഷം എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്ന് എനിക്കറിയില്ല. ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്തവർ ആശങ്കപ്പെടുക തന്നെ വേണം. കാരണം ഇത് പിണറായിയുടെ പോലീസാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്, പിണറായിയുടെ കൊലയാളി ഗുണ്ടകളാണ്. അതായത് ഒരു സ്വേച്ഛാധിപത്യ സംവിധാനം ഉണ്ടാവുന്നു, നീതിക്ക് പ്രസക്തിയില്ല, ഇവിടെ തല്ലുക, കൊല്ലുക, വെട്ടുക, ഇതൊക്കെയാണ് ഇവരുടെ ഒരു പ്രതിരോധ രീതി. എന്നിട്ട് ഇവർ ജനാധിപത്യത്തിൻ്റെ പേര് പറയും, പുരോഗമനം പറയും, സ്ത്രീ സമത്വം പറയും. എന്തൊരവസ്ഥയാണ്. എന്തായാലും ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു ഈ ഭരണത്തെ, ഈ മുഖ്യമന്ത്രിയെ, ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ ഈ സംവിധാനത്തെ ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ തിരിച്ചടികൾ ഇനിയും കൂടത്തേ ഉള്ളൂ, ഒട്ടും കുറയില്ല. കാരണം സഹിഷ്ണുത എന്ന വാക്ക്, സ്നേഹം എന്ന വാക്ക്, വിട്ടുവീഴ്ച എന്ന വാക്ക് പിണറായിയുടെ ഏഴ് അയൽപക്കത്ത് കൂടി പോയിട്ടില്ല. ഇങ്ങനെ ഒരാൾ ഇവിടെ ഭരിക്കുന്നിടത്തോളം കാലം ജനം ഈ പാർട്ടിയെയും ഈ സംവിധാനങ്ങളെയും വെറുക്കും. അല്ലെങ്കിൽ നട്ടല്ലുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇറങ്ങിപ്പോവും പിണറായി എന്ന് പറയാൻ രംഗത്ത് വരണം. ആ നട്ടല്ല് എം വി ഗോവിന്ദനും പാർട്ടിക്കാർക്കുമില്ല.